ആകെയുള്ള റോഡ് തകർന്ന ഗതാഗതം ദുഷ്കരമായതോടെ പ്രതിസന്ധിയിലായിരിക്കുകയാണ് നാട്ടുകാർ. പീരുമേട് പഴയ പാമ്പനാർ കൊടുവാക്കരണം റോഡിന്റെ വിവിധ ഭാഗങ്ങളാണ് തകർന്ന ഗതാഗതം അതീവ ദുഷ്കരമായി മാറിയിരിക്കുന്നത്. ഈ റോഡിന്റെ തെപ്പക്കുളം മുതൽ കൊടുവാക്കരണം വരെയുള്ള ഭാഗമാണ് ഏറ്റവും കൂടുതൽ തകർന്നിരിക്കുന്നത്. പീരുമേട്ടിലെ തോട്ടം മേഖലയിലൂടെ കടന്നുപോകുന്ന പ്രധാന പാതയാണ് പഴയ പാമ്പനാർ കൊടുവാക്കരണം റോഡ്. പതിനഞ്ച് വർഷങ്ങൾക്ക് മുൻപ് P M G S Y പദ്ധതിയിൽ റോഡ് നവീകരിച്ചതാണ്. പിന്നീട് കൃത്യമായ സമയങ്ങളിൽ ഈ റോഡിന്റെ അറ്റകുറ്റപ്പണികളൊന്നും നടത്തിയതുമില്ല. ഇതോടെ ഈ റോഡിന്റെ വിവിധ ഭാഗങ്ങൾ തകർന്ന് ഗതാഗതം ദുഷ്കരമായി കിടക്കുകയാണ്.
പഴയ പാമ്പനാർ കൊടുവാക്കരണം റോഡ് തപ്പക്കുളം മുതൽ വളരെയധികം മോശമായിട്ട് കിടക്കുന്നതുകൊണ്ട് ഞങ്ങൾ രാത്രി ഒരു എട്ട് മണി കഴിഞ്ഞ് ഒരു വണ്ടി വിളിച്ചാൽ വളരെ വണ്ടിക്കാർ വരാൻ വളരെ ബുദ്ധിമുട്ട് പറയുകയാണ്. ഒരു ഗർഭിണികളോ ഒരു വയസ്സ് ചെന്ന ഒരാൾ ഏതെങ്കിലും അത്യാഹിതമായിട്ട് വരുന്ന ഒരാളെ കൊണ്ട് ഞാൻ കാർ റോഡ് വഴി വരാൻ മേലാത്ത സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്, നിലവിലുള്ളത്.
ഈ റോഡിന്റെ തെപ്പക്കുളം മുതൽ കൊടുവാക്കരണം വരെയുള്ള ഭാഗം പൂർണ്ണമായും തകർന്നതായി നാട്ടുകാർ പറയുന്നു. അത്യാവശ്യ ഘട്ടത്തിൽ ഒരു വാഹനം വിളിച്ചാൽ പോലും ഇവിടെ എത്താൻ കഴിയാത്ത സാഹചര്യമുണ്ടെന്നും നാട്ടുകാർ പറയുന്നു. മലയാള സിനിമയിലൂടെ ശ്രദ്ധേയമായ പ്രദേശത്തെ പ്രധാന വിനോദസഞ്ചാരികളുടെ ഇഷ്ടമായ ചാർലി കുളത്തിലേക്ക് സഞ്ചാരികൾ കടന്നുവരുന്നതും ഈ പാതയിലൂടെയാണ്. കൂടാതെ സ്കൂൾ ബസ്സുകൾ, മറ്റ് സ്വകാര്യ വാഹനങ്ങൾ, തോട്ടം തൊഴിലാളികളെ കൊണ്ടുപോകുന്ന വാഹനങ്ങളടക്കം ഇതുവഴി കടന്നു പോകുന്നതാണ്. ഇതുവഴി കടന്നുപോയാൽ വാഹനങ്ങൾക്ക് തകരാർ സംഭവിക്കുന്നുണ്ടെന്ന് വാഹന ഡ്രൈവർമാർ പറയുന്നു.
ഇത് പൊട്ടിപ്പൊളിഞ്ഞിരിക്കുന്നത് മൂലം ഈ റോട്ടിലെ വാഹനങ്ങൾക്ക്, ഇതിലെ ഓടുന്ന സർവീസ് നടത്തുന്ന വാഹനങ്ങൾക്ക് ഓടുന്നതിൻ്റെ പകുതിയിലധികം പൈസ വർക്ക്ഷോപ്പിൽ കൊടുക്കേണ്ട അവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത്. ഞാനൊരു ടാക്സി ഡ്രൈവറാണ്. എൻ്റെ വണ്ടി കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ ആഴ്ച വണ്ടി ഫ്രണ്ട് വർക്ക്ഷോപ്പിൽ കയറ്റി ഫ്രണ്ട് പണിത് ഏകദേശം പതിനഞ്ച് പതിനയ്യായിരം പതിനയ്യായിരം രൂപയോളമായി. ഇതിന് ഒരാഴ്ച ഒരു മാസം മുമ്പ് ഇതുപോലെ തന്നെ പത്തായിരം രൂപയ്ക്ക് പണിതു. ഇങ്ങനെ ഓടുന്ന വണ്ടിക്ക് നിരന്തര പണിയാണ് ഉണ്ടായിരിക്കുന്നത്. ഈ റോഡ് എത്രയും പെട്ടെന്ന് ടാർ ചെയ്യാനുള്ള നടപടി സ്വീകരിക്കണമെന്നാണ് ഞങ്ങൾക്ക് അധികാരികളോട് അധികാരികളോട്.
ബന്ധപ്പെട്ട അധികൃതരുടെ നേതൃത്വത്തിൽ ഈ റോഡിന്റെ നവീകരണം നടത്താനുള്ള അടിയന്തര നടപടി ഉണ്ടാകണമെന്ന ആവശ്യമാണ് ശക്തമായിരിക്കുന്നത്. Fest news, Peermade.